നമസ്കാരം. കഴിഞ്ഞ വർഷം bangladesh ഇൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ഭരണ അട്ടിമറിക്കിടെ ഭാരതത്തിൽ നിന്ന് ഒരു ഫോൺ വിളി പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് കിട്ടി. അതിനുശേഷമുണ്ടായ പത്ത് മിനിറ്റ് അതാണ് ഹസീനയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ അവർക്ക് അച്ഛന്റെ ഗതി വന്നേനെ. പ്രധാനമന്ത്രിയായിരുന്ന അച്ഛൻ മുജീബ് റഹ്മാനെ ജനക്കൂട്ടം ആക്രമിച്ച് കൊല്ലുകയായിരുന്നു. ദീപ് ഹാൽഡർ, ജയദീപ് മഞ്ജുദാർ, ഷാഹിദുൽ ഹസൻ എന്നിവർ ചേർന്ന് രചിച്ച ഇൻഷാ അള്ളാ Bangladesh the story of an unfinished revolution എന്ന പുസ്തകത്തിലാണ് വിവരമുള്ളത്. bangladesh ഇൽ യുവാക്കൾ നയിച്ച പ്രതിഷേധങ്ങൾ ഓഗസ്റ്റ് അഞ്ചിന് ആക്രമാസക്തമായിരുന്നു. ധാക്കയിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ജനക്കൂട്ടം അതിക്രമിച്ചു കയറുകയും അടിച്ചു തകർക്കുകയും ചെയ്തു. പ്രതിസന്ധിയുടെ മൂർധന്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ പ്രതിസന്ധിയുടെ മൂർധന്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിലുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു ഫോൺ വിളി കിട്ടി. ഹസീനയ്ക്ക്, അതായത് ഷെയ്ഖ് ഹസീനയ്ക്ക് നന്നായി അറിയാവുന്ന ഒരു മുതിർന്ന ഭാരതീയ ഉദ്യോഗസ്ഥനിൽ നിന്നായിരുന്നു ഫോൺ വിളി വന്നത്. സംഭാഷണത്തിന് മിനിറ്റുകൾക്കുള്ളിൽ ഹസീന bangladesh വിടാൻ തീരുമാനിച്ചു. ജനക്കൂട്ടം തന്റെ വസതിയിൽ എത്തുന്നതിന് കഷ്ടിച്ച് ഇരുപത് മിനിറ്റ് മുമ്പ് അവർ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുകയായിരുന്നു. ഒരു കാർഗോ വിമാനത്തിൽ കയറി ഭാരതത്തിലേക്കെത്തി. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആയിരുന്നു ആ ഫോൺ വിളി. അത് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഹസീനയ്ക്ക് സ്വന്തം പിതാവ് ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ അതേ വിധി നേരിടേണ്ടി വന്നേനെ എന്നാണ് പുസ്തകം ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വഹിച്ചു വരുന്ന ഏത് വിമാനത്തിനും സ്വന്തം വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ വ്യോമയാന അധികൃതർ അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് ഉച്ചയ്ക്ക് ഒന്നര വരെ bangladesh ആർമി ചീഫ് ജനറൽ ഉസ്മാനും അതോടൊപ്പം തന്നെ വ്യോമസേന, നാവികസേന മേധാവികളും ചേർന്ന് ശ്രമിച്ചുവെങ്കിലും ധൈര്യശാലിയായ ഹസീന രാജ്യം വിട്ടുപോകാൻ തയ്യാറായില്ല എന്ന് പുസ്തകം അവകാശപ്പെടുന്നുണ്ട്. സഹോദരി ഷെയ്ഖ് റഹാനയെ ഒളിച്ചോടാതിരിക്കാനുള്ള കാരണങ്ങൾ ബോധ്യപ്പെടുത്താൻ ഹസീന ശ്രമിച്ചു. ഭാരതത്തിലേക്ക് പോകൂ എന്ന് അമേരിക്കയിൽ കഴിയുന്ന മകൻ സജീബ് വാജിദ് പറയുകയും ചെയ്തു. അപ്പോഴൊന്നും തീരുമാനമെടുക്കാൻ ഹസീന തയ്യാറായില്ല. ഭ്രാന്തമായ ആവേശത്തിൽ ജനക്കൂട്ടം ഗണഭവനിലേക്ക് മുന്നേറുകയായിരുന്നു. സ്വന്തം രാജ്യം വിടുന്നതിനേക്കാൾ മരിക്കുമെന്ന് പറഞ്ഞ ഹസീന വീട് വിടാൻ വിസമ്മതിച്ചു. അതിനിടയിലാണ് ഭാരതത്തിൽ നിന്നുള്ള നിർണായകമായ ആ phone call എത്തുന്നത്. വിശ്വസനീയമായ ആ ഭാരത ഉദ്യോഗസ്ഥന്റെ ഫോൺ വിളിയിലൂടെ വ്യക്തമായ സന്ദേശം കിട്ടിയതിന് ശേഷമാണ് ഹസീന bangladesh വിടാൻ തീരുമാനിച്ചത്. പോകുന്നതിന് മുമ്പ് ഒരു പ്രസംഗം റെക്കോർഡ് ചെയ്യാൻ ഹസീന അനുമതി തേടി. പക്ഷേ ജനക്കൂട്ടം ഗണഭവനിലേക്ക് ഇരിച്ചു കയറിയതിനാൽ സൈനിക മേധാവികൾ അവരുടെ അഭ്യർത്ഥന നിരസിച്ചു. ഒടുവിൽ ഹസീന ഭാരതത്തിലെത്തി. ഗാസിയാബാദിലെ ഹിൻഡൺ എയർബേസിൽ വന്നിറങ്ങി. അന്നു മുതൽ അവർ ഭാരതത്തിൽ പ്രവാസത്തിലാണ്. ഭാരതത്തിൽ സുരക്ഷിതമായി തന്നെ ഒരു രോമത്തിൽ പോലും ആർക്കും ഹസീനയെ തൊടാൻ കഴിയാതെ ഇന്ത്യയുടെ സുരക്ഷിതമായ കരങ്ങളിലാണ് sheikh hasena ഇപ്പോഴുമുള്ളത്. News desk Tatwamayi T V.